വലിയകുന്ന് മുന്നാസ് ടർഫിൽ ഒന്നാമത് വലിയകുന്ന് പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ലിവർപൂൾ ബയേണിനെ തകർത്തു. വലിയകുന്ന് മുന്നാസ് ടർഫിൽ ഒന്നാമത് വലിയകുന്ന് പ്രീമിയർ ലീഗ് ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ലീഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരായി ബയൺ മ്യൂണിച്ച് ഫൈനലിലേക്ക് നേരിട്ട് യോഗ്യത നേടി. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ലിവർപൂൾ ബയേണിനെ തകർത്തു. 5 ടീമുകൾ പങ്കെടുത്ത മത്സരം ലീഗ് കം നോക്കൌട്ട് രീതിയിലായിരുന്നു നടന്നത്.
ഇവിടെ വലിയകുന്ന് എന്നുള്ള പ്രദേശത്തിൻ്റെ കഴിഞ്ഞകാല പ്രതിഭകളെ, അതുപോലെ നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയുടെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിനകത്ത് കായിക പ്രേമികളുടെ നല്ലൊരു കൂട്ടായ്മ തന്നെ ഈ വലിയകുന്ന് പ്രദേശത്തുണ്ട്. അവരുടെ പൂർവികർ ഒരുപാട് കൈമാറ്റം ചെയ്ത ഈ മണ്ണിൽ അവരെ ആദരിക്കുക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിനത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വലിയകുന്ന് ഫുട്ബോൾ പ്രീമിയർ ലീഗ് എന്നുള്ള പേരിൽ ഒരു ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കുകയും.
വലിയകുന്ന് പ്രദേശത്തെ ഫുട്ബോൾ കളിക്കാരെ രജിസ്റ്റർ ചെയ്ത് ലേലം നടത്തിയാണ് ടീമുകൾ തയ്യാറാക്കിയത്. Real Madrid, Barcelona, Liverpool, Bayern Munich, Manchester City എന്നിങ്ങനെ പേരുകൾ ടീമിന് നൽകി. വൈകിട്ട് 3 മണിക്ക് തുടങ്ങിയ മത്സരം രാത്രി 9 മണിയോടുകൂടിയാണ് അവസാനിച്ചത്. ഉദ്ഘാടന മത്സരം റയൽ മാഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും തമ്മിലായിരുന്നു. ലീഗ് മത്സരത്തിൽ ഒന്നാം സ്ഥാനക്കാരായി ബയൺ മ്യൂണിച്ച് ഫൈനലിലേക്ക് നേരിട്ട് യോഗ്യത നേടി. സെമി ഫൈനലിൽ റയൽ മാഡ്രിഡിനെ പരാജയപ്പെടുത്തി ലിവർപൂളും ഫൈനലിൽ പ്രവേശിച്ചു. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ലിവർപൂൾ ബയേണിനെ തകർത്തു. ഫൈനലിൽ ഇരട്ട ഗോൾ നേടിയ നസറുവായിരുന്നു കളിയിലെ മികച്ച താരം. തുടർന്ന് നടന്ന സമ്മാനദാനത്തിൽ പ്രദേശത്തെ ആദ്യകാല ഫുട്ബോൾ കളിക്കാരെ ആദരിച്ചു.
നമ്മൾ VFPL എന്നുള്ള പേരാണ് നൽകിയത്. ടീമുകൾക്ക് നമ്മൾ പ്രീമിയർ ലീഗിലെ പേരാണ് നൽകിയുള്ളത്.
ജേഴ്സി കാണുമ്പോൾ നമുക്ക്
നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റി, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അത്തരത്തിലുള്ള പേരുകളാണ് നമ്മൾ നൽകിയിട്ടുള്ളത്. ഓരോ മാനേജേഴ്സിൻ്റെ താല്പര്യത്തിനനുസരിച്ചാണ് അവർക്ക് നമ്മൾ പേര് നൽകിയിട്ടുള്ളത്.
ടൂർണമെന്റിലെ മികച്ച താരമായി അഫ്സലിനെയും മികച്ച ഗോൾ കീപ്പറായി ഷെബീബിനെയും ടോപ്പ് സ്കോറർ ആൻഡ് മികച്ച ഫോർവേഡ് ഷെഫീഖ്, മികച്ച stopper back Nizam, wing back Shihab, emerging താരമായി ഷാരിഖ്, മികച്ച മാനേജറായി അൻവർ സാജിത്തിനെയും തിരഞ്ഞെടുത്തു. ടൂർണമെന്റ് കമ്മിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കുഞ്ഞിപ്പ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വലിയകുന്ന് യൂണിറ്റ് പ്രസിഡന്റ് കുഞ്ഞിപ്പ, കായികാധ്യാപകൻ തങ്കച്ചൻ, ISL താരം ഷിഗിൽ എന്നിവരുടെ സാന്നിധ്യത്തിൽ സമാപനവും ട്രോഫി വിതരണവും നിർവഹിച്ചു. News bureau, Valanchery.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.